പിന്നെ ചെമുക്ക് കയറാൻ തന്നെ പേടി. കുഞ്ഞാ, ഇങ്ങോട്ട് ഇത് ഓഫാക്കിയോ? ആ, നിങ്ങളെ വലിപ്പം വീഡിയോ എടുക്കൂലല്ലോ. പിന്നെ ഇച്ചി കുറച്ച് ഇഞ്ചി ഇപ്പം കറി വെക്കാണ്ട് ഇച്ചൊരു 100-ഓ 150 ഇഞ്ചി വാങ്ങി തരണം. ഏ ആ, ഇപ്പം ഞാൻ ബാഗിൽ വെക്കുകയാണ്.
കുത്തടാ. കുഴിച്ചിടാ.
എന്നിട്ട് ആ ബാഗ് ഒരുങ്ങിയിട്ട് അപ്പത്തിന് മുളച്ച് വന്നോളൂ.
ഞാൻ പിന്നെ എടുക്കാക്കി. ഒന്നുമില്ല, ഞാൻ മിണ്ടത്തില്ല.
നിങ്ങൾക്ക് ബുദ്ധി.
എന്താണ്?
ആന്തേ ലൈവ് ഇട്ടിട്ടുണ്ടാവും. ഞാൻ വരായിട്ടേക്കാരെ എൻ്റെ ലൈവിൽ വന്നിട്ടില്ല.
എനിക്ക് കാണണ്ട.
എനിക്ക് കാണണ്ട പടച്ചോനെ, അങ്ങനെ പറയലടാ. എപ്പോഴും ലൈവ് ഇട്ടത് കണ്ടില്ല. എനിക്ക് ഇവരൊക്കെ വന്നാലേ, ഇവനിക്ക് ഞാൻ ഫോൺ എടുത്താലേ നമ്മൾ ഈ വാവുണ്ടല്ലോ അജു, അവൻ സമ്മതിക്കൂല. എപ്പോഴും ലൈവ് ഇട്ടു? ഞാൻ ഇങ്ങനെ വിചാരിച്ച് കണ്ടില്ല എന്ന്.
ഏത് സമയത്ത് ഇടുക ഒന്ന് പറയട്ടോ. ഇനി എപ്പോഴാണ് ഇടുകയെന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ. ഇനി നാളെ അറിയോ, മുന്നേക്ക് 2 എക്സാമാണ്. മലയാളവും മലയാളം സെക്കൻഡും അറബിക്കും.
ബേബി
ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് നാളെയാണ്.
എന്റെ ബേബിന്റെ പിന്നാർന്നാ.
എനിക്ക് എപ്പോഴാണ് ടൈം? ആ ടൈമിൽ ഞാൻ ലൈവ് വരാം. ആണോ? ഞാൻ ഈ സമയത്തൊക്കെയാണ് എനിക്ക് പറ്റിയ ഒരു 3 മണിക്ക് ശേഷമൊക്കെ ഞാൻ ഫോൺ കഴിഞ്ഞ. ആണോ? ആ, അപ്പോഴൊക്കെ ഏകദേശമൊക്കെ പറ്റുന്ന സമയമാണ്. എനിക്ക് 3 മണിക്ക് ശേഷം ഇവർ എൻ്റെ ഇക്ക വന്നാൽ ഇതിന് കഴിഞ്ഞ നേരത്തെ അല്ലേ? എന്നാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ലൈവ് ഓഫാക്കുമ്പോൾ ഒരു ലൈവ് ഇടുക. ജസ്റ്റ് ഒന്ന് കയറാൻ ഒരു 5 മിനിറ്റ് ഇട്ടാൽ മതി, പറ്റുമോ? നൈറ്റ് 7 ഈവനിങ് 5 അല്ലേ? ആ, നൈറ്റ് 7-ൽ എന്തായാലും പറ്റൂല ഇന്ന്.
ക്ലാസ് പറഞ്ഞു കൊടുക്ക.
ഇപ്പോൾ ഒന്നിടാൻ പറ്റുമോ?
മൂത്തക്കളല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ലൈവ് കഴിഞ്ഞിട്ട് എന്തൊരു കുറച്ച് നേരം ഇടുള്ളൂ, ബാങ്ക് കൊടുക്കണ വരെ അല്ലേ? ആണോ? ചേ, മിസ്സായി. എന്താ ഇപ്പോൾ സ്കൂളത്തെ പരിപാടിൻ്റെതായിരുന്നു?
അതില്ല. എന്നാ വെള്ളം വേണമെങ്കിൽ എനിക്ക് വേണോ? വേണ്ട.
പിന്നെന്തൊക്കെയാ വിശേഷം? നിന്റെ ലൈവ് പള്ളിയിൽ മുക്രി പോയാലും കഴിയില്ല. അതല്ല, ഞാനൊരു ഇത് കഴിഞ്ഞിട്ടേ ഞാൻ ഇന്ന് എന്താണെന്നറിയില്ല, ആൾ കുറച്ച് കുറവാ. 5G മാത്രമേ ഉള്ളൂ, ഒരാളെ കാണിക്കണുള്ളൂ. ഞാനിതൊരു 10 മിനിറ്റ് ഇട്ടിട്ട് ഞാൻ ഓഫാക്കാം. എന്നിട്ട് 5G ലൈവിൽ കയറും, പറ്റുമോ?
ഇപ്പൊ തേങ്ങ
എൻ്റെ തക്കാളിൻ്റെ അവസ്ഥ കണ്ടട്ടോ. എൻ്റെ തക്കാളി ഉണ്ടല്ലോ വലിയതായിക്കണു കേട്ടോ. ഇവിടേക്ക് എത്ര അത് 4 ഗ്രോ ബാഗിലൊക്കെയാണ് ആൾക്കാർ നിൽക്കുന്നത്. എന്നിട്ട് ഇതിമ്മണ്ടല്ലോ ഒരൊറ്റ കുഞ്ഞുമണിക്കായി, ഇത് മാത്രമുള്ളൂ കായ്. ചുമ്മാ ഫോൺ ഓണാക്കിയപ്പോൾ കളിച്ചതാ. ആ ശരി, ആണല്ലേ? 4 പേരുണ്ട്, 4ഉണ്ട്. ആ, ഇപ്പം ഇവിടെ 5 കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഒന്നായിരുന്നു. ആരാണാവേ നാലാൾ? പൈസ നാലെണ്ണായി കണ്ടതാണാവോ.
ഓക്കേ,
എന്തില്ലേ വേണ്ട, ഞങ്ങളെ കുടിച്ചിട്ടുങ്ങളെ ഇവിടെ തേങ്ങയാണ് ആവശ്യം.
ഇതിലെ ആൾ കുറയണമെങ്കിൽ അപ്പം നമ്മൾക്ക് ഓഫാക്കാം. ചിലപ്പോൾ മൂന്നാളൊക്കെ കാണിക്കാം, ചിലപ്പോൾ സീറോ ആവും. അപ്പം നമ്മൾക്കിത് ഓഫാക്കിയിട്ട് ഫൈസിൻ്റെ ഒരു ലൈവ് കാണാം. ഓക്കെ, ഇപ്പോൾ 7 മിനിറ്റായി.
വെള്ളം തന്നെ.
ആ പുതിയ വീട് വന്നിട്ടുണ്ടാവും അല്ലേ? ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
ഏത്
5 മണി കഴിഞ്ഞില്ല. സമയം എത്രയായി? സമയം എത്രയായി നോക്കട്ടെ. സമയം 5:50 ആയോ? 6 മണിയായി.
കടയിൽ കുറവാണ്.
കമൻ്റ് ഇട്ടോ? എൻ്റെ പെപ്പർ ചിക്കൻ എന്താ കമൻ്റ് ഇട്ടത്? അത് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ആയിപ്പോയതാ. പെപ്പർ ചിക്കൻ കറുത്തിട്ടായിരിക്കല്ലേ? ഏ ഹോ കൊയങ്ങിയാ? കണ്ട് കണ്ടേ. No. Hi Sumi,
പുതിയ മെറ്റീരിയൽ ഷാളാട്ടോ.
Sumi's kitchen. Sumi hi Sumi. ഞാനിത് ഫൈസിയാണ് ചെയ്തിട്ട് ആണ് സംസാരിക്കണ കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഹായ് സുമി, എന്തൊക്കെ വിശേഷം? സുമിയാണോ പുതിയ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞത്? ഇത് സുമിയാണോ സെമിയാണോ? സെമിൽസ് കിച്ചണാണോ സുമിൽസ് കിച്ചണാണോ? എന്തൊക്കെ വിശേഷം സുമി? എവിടെ സ്ഥലം? സുമിക്ക് വീഡിയോ ഉണ്ടോ? പുതിയ വീഡിയോ ഉണ്ടോ? എന്നിട്ടതാ thank you കേട്ടോ. ഞാൻ ഫൈസിയാണ് പറയണമെന്നാ വിചാരിച്ച്. പെട്ടെന്ന് ഐക്കണ് ഏകദേശം ഒരുപോലെ ഇരിക്കുന്നുണ്ട്. രണ്ട് വാവകൾ സുന്ദരികൾ. അതെ ഇന്നിട്ടത്. ഓക്കെ, thank you കേട്ടോ. ആ സുമി ഓക്കെ. പിന്നെ ആ ഉണ്ട്. പിന്നെ കമൻറ്റ് ചെയ്തിട്ടില്ലേ പുതിയ വീഡിയോക്ക്? ഈ പെണ്ണ് എന്താടാ ഇതാരാ? സുമി വേറെ ചാനലല്ലേ? എന്നെ പറ്റിക്കണുണ്ടോ?
മെല്ലെ.
നല്ല മണ്ടുണ്ട്. നല്ല മണ്ടുണ്ട്.
സുമി കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ആ ഉണ്ടേ. പിന്നെ സുമിയുടെ സ്ഥലം? ഫൈസി എന്താ പറഞ്ഞത്? ഞാൻ ചാനൽ. Okay, thank you. ഈ ഫൈസി എന്താ പിന്നെ പറയണേ? ഞാൻ കരുതി ഫൈസിൻ്റെ പണിയാണോ എന്ന്. Thank you കേട്ടോ. ചാനലാണ്, ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ കറക്റ്റ് ഓർമ്മിക്കുന്നില്ല നിങ്ങളുടെ വീഡിയോ എന്താണ്, കണ്ടന്റ് എന്താണെന്നൊന്നും ഓർക്കണില്ല. ഈ നേരത്തെ എനിക്ക് ഈ ഫൈസിനെ മാത്രമേ കിട്ടലുള്ളൂ മെയിനായിട്ട്. ഞങ്ങൾ രണ്ടാളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് സമയമാകുമ്പോൾ ലൈവ് ഓഫാക്കും.
എന്റെ സീറ്റിനും
സുമി ലൈവ് ചെയ്യാറുണ്ടോ? എവിടെ സ്ഥലം? നാടെവിടെയാ? ഏത് ഡിസ്ട്രിക്റ്റിലാണ് പറഞ്ഞോളൂ.
ഞാൻ അങ്ങോട്ടൊന്നും പോണ്ടട്ടാ.
എങ്ങട്ടാ ഇങ്ങോട്ട് പോയിക്കാം. എല്ലാവരും പോയോ? കമൻറ്റ് ചെയ്യൂ. ഫൈസി കുറച്ച് ഓർമ്മക്കുറവുണ്ട്, ഈ പെണ്ണിന് കുറച്ച് ഓർമ്മക്കുറവുണ്ട്. ഓർമ്മക്കുറവ്. No live video, no live video മാത്രം. ഓക്കെ, ആ ശരി. ലൈവും കൂടി ചെയ്യട്ടോ. ഒന്ന് ഞാനും ഫൈസിയൊക്കെ വന്നിട്ട് ഇതുപോലെ വട്ടം തിരിച്ചാ അല്ലേ ഫൈസി? തൃശ്ശൂര്. ആ തൃശ്ശൂരാണല്ലോ. ഫൈസിക്കറിയോ? നെയിം സെയിം പിച്ചി, നമ്മൾ തൃശ്ശൂർ. യെസ്. ഞാൻ കരുതി ഫൈസി എന്തോ അറിഞ്ഞ് എന്നെ പറ്റിക്കുന്നതാണ് എന്ന് ഞാൻ വിചാരിച്ചു. ആണോ? പിന്നെ ഈ ഫൈസി ലൈവ് ചെയ്യൂട്ടോ, അതിൽ കയറിക്കൊണ്ടു. ഒരുമാതിരി അടിപൊളി ലൈവാ അല്ലേ ഫൈസി? ഒന്ന് കയറ്റി പറയട്ടെ. ഞാനുണ്ട്, ഫൈസി ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഞാനുണ്ട്, ഫൈസി ഉണ്ട് അല്ലേ? കൊടുങ്ങല്ലൂർ. യെസ്, ഫൈസി കൊടുങ്ങല്ലൂരാണ്.
ഉമ്മ.
പിന്നെ സുമി എവിടെയാണ്? ആ മഴയുണ്ടോ അവിടെ? അവിടെ തൃശ്ശൂരിൽ?
അതല്ല, ആ യൂട്യൂബ് ചാനലില്ലേ DMI, അതിന് അത് ചോദിച്ചായിരുന്നു.
ആ ആ ആന്നും ഇവിടെ ഇല്ല.
കൊടുങ്ങല്ലൂർ. പിന്നെ സുമീസ് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഫൈസി, ഞാനിത് ഓഫാക്കിയിട്ടേ ഫൈസി ലൈവ് ഇടോ? നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ വരാം. ഓക്കെ ഓക്കെ, ബൈ. ബാങ്ക് കൊടുത്തു. ഉമ്മച്ചിയോട് ഫോൺ ഓഫാക്കി പോകാൻ. ഓക്കെ, ആരാ പറയണത്? ലൈവിന്റെ സമയമായി. അയ്യോ, ഓക്കെ. ഫൈസി, ഞാനിത് ഓഫാകട്ടെ. ഫൈസി ഇപ്പോൾ ഒരു ലൈവ് ഇടോ? ഒരു കുഞ്ഞു ലൈവ്, ഒരു 5 മിനിറ്റുള്ള ലൈവ് ഇട്ടാൽ മതി. ഇത് 13 മിനിറ്റായി. ഓക്കെ, ഞാൻ ഓഫ് ചെയ്യട്ടെ. ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയൂ. ഫൈസീറോ ഓക്കെ പറയൂ. സുമി ബൈ കേട്ടോ. ഓക്കെ, ഇനി ലൈവ് കാണുമ്പോൾ വരണേ. സുമിക്ക് ഞാൻ തിരിച്ചു വരും കേട്ടോ. ഞാൻ കാണട്ടെ. ഞാൻ മാത്രം ഇടയ്ക്കൊരു മൂന്നാല് പേര് അതേ പറഞ്ഞത്, അതന്നെ പറഞ്ഞത്. ഞാൻ ഇടയ്ക്ക് വന്നാലായി. അപ്പോൾ ഞാനും ഫൈസി അതേപോലെ എന്റെ ലൈവിൽ ഫൈസി മാത്രം. അങ്ങനെയൊന്നല്ല കേട്ടോ, ഇടയ്ക്ക് ഇതേപോലെ സുമി വന്ന പോലെ ഗസ്റ്റുകളൊക്കെ വരും. അപ്പോൾ സുമി thanks കേട്ടോ വന്നതിന്. പിന്നെ ഫൈസി ലൈവ് ഇടോ? ഓക്കെ പറയൂ. ഓക്കെ ആണെങ്കിൽ സെറ്റ് ഒരു സെറ്റ് ഇടോ. സബ് ചെയ്തേരെ തിരിച്ചും വരാം. ഓക്കെ, ഇതേരെ തിരിച്ചു വരാം. ഓക്കെ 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 വാ. ആ ഓക്കെ, എന്നാൽ ശരി കേട്ടോ. സുമി ഓക്കെ കേട്ടോ. സുമി ഫൈസിക്ക് കമൻറ്റ് കൊടുക്കും കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ കമൻറ്റ് കൊടുക്കും, തിരിച്ചു വരും. ഫൈസി ഷാജി, ഫൈസിന്റെ ചാനലടിക്കാൻ സിമ്പിളാണ്. സുമീസ് കിച്ചൺ സുമീസിന്റെ ചാനലടിക്കാൻ സിമ്പിളാണ്. അപ്പോൾ ഓക്കെ, ബൈ കേട്ടോ. Bye. Okay.